എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കൊസ്തി പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കായി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി നാല് മുതൽ പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗം വരെയുള്ള ഭാഗങ്ങളാണ്. രാജ്യത്തിന്റെ സുവിശേഷം അറിയിപ്പാൻ തക്കവണ്ണം ശിഷ്യന്മാരെ അയക്കുവാൻ തയ്യാറെടുക്കുന്ന വേളയിലാണ് കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം നിർദ്ദേശങ്ങൾ നൽകുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നത്. വേദഭാഗം ആരംഭിക്കുന്നത് വളരെ വൈരുദ്ധ്യാത്മകത തോന്നുന്ന ഒരു പ്രസ്താവനയോടുകൂടിയാണ്. കർത്താവായ യേശുക്രിസ്തു പറയുന്നു, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. ഞാൻ സമാധാനത്തെ അല്ല, വാളിനെ അത്രേ വരുത്തുവാൻ വന്നിരിക്കുന്നത്. പലപ്പോഴും ഈ വേദഭാഗം വായിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഒത്തിരി സംശയങ്ങൾ തോന്നുക സാധാരണമാണ്. എന്തുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു ലോകത്തിന്റെ രക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി വന്നവൻ സമാധാനം വരുത്തുവാനല്ല, വാളിനെ വരുത്തുവാനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്? പലപ്പോഴും ആശയക്കുഴപ്പങ്ങൾക്ക് സാധ്യത വെക്കുന്ന ഒരു വേദഭാഗമാണിത്. സത്യത്തിൽ കർത്താവിന്റെ ആഗമനോദ്ദേശം നാം പഠിക്കുമ്പോൾ അവനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ശാശ്വതമായ സമാധാനം വരുത്തുവാനും അവർക്കും ദൈവത്തിനും മധ്യത്തിൽ സമാധാനമുണ്ടാക്കുവാനുമായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തത്.
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു പ്രസ്താവന കർത്താവിൽ നിന്ന് നാം ഇവിടെ കാണുന്നത്? ഭൂമിയിലുള്ള എല്ലാവർക്കും സമാധാനം വരുത്തുവാനായിട്ടല്ല കർത്താവ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. യേശുവിനെയും അവന്റെ സുവിശേഷത്തെയും തള്ളിക്കളയുന്നവർക്ക് സമാധാനം ഉണ്ടാകുന്നില്ല. യെശയ്യാപ്രവചനം നാൽപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഈ വേദഭാഗത്തോട് നാം ചേർത്ത് വെക്കുമ്പോൾ ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്നാണ് യഹോവയുടെ അരുളപ്പാട്. തിന്മ പ്രവർത്തിക്കുന്നവർക്ക്, തിന്മയുടെ കൂട്ടുകാർക്ക് സമാധാനത്തിന് യോഗ്യതയില്ല. അതുകൊണ്ട് സുവിശേഷത്തിലും കർത്താവിലും ആത്യന്തികമായി അടിസ്ഥാനപ്പെടാത്തവർക്ക് സമാധാനത്തിന് അർഹതയില്ല എന്നുകൂടി ഒരു ധ്വനി ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തിന്മ പ്രവർത്തിക്കുന്നവരും യേശുവിനെ കൈക്കൊള്ളാത്തവരുമായിരിക്കുന്ന ആളുകൾ യേശുവിനെ കൈക്കൊള്ളുകയും സുവിശേഷത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരുമായിട്ട് ഒരു പോരാട്ടം, ഒരു സംഘർഷം ഈ ലോകത്തിൽ ഉണ്ടാകുമെന്ന് കർത്താവ് ഇവിടെ വ്യക്തമാക്കുകയാണ്. അവനെ കൈക്കൊള്ളുന്നവരും കർത്താവിനെ കൈക്കൊള്ളാത്തവരും തമ്മിൽ ഒരു സംഘർഷം ഈ ലോകത്ത് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അത് ഒരു കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും, രക്തബന്ധത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും ഇപ്രകാരം സംഭവിക്കുമെന്നാണ് കർത്താവ് വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഇപ്രകാരം പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, മനുഷ്യനെ തന്റെ അപ്പനോടും മകളെ തന്റെ അമ്മയോടും മരുമകളെ തന്റെ അമ്മാവി അമ്മയോടും ഭിന്നിപ്പാനത്രേ ഞാൻ വന്നിരിക്കുന്നതെന്നാണ് കർത്താവിന്റെ ഭാഷ്യം. മുപ്പത്തിയേഴാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, വീട്ടുകാർ തന്നെയാണ് നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറുക എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനം കൂടി നാം മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ. ഈ വേദഭാഗവും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യവും തമ്മിൽ ചേർത്ത് വായിക്കുമ്പോൾ, എന്നേക്കാൾ അധികം മകനെയോ മകളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശുമെടുത്ത് എന്റെ പിന്നാലെ വരാത്തവരും എനിക്ക് യോഗ്യനല്ല എന്ന് കർത്താവ് പറയുകയാണ്. മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: ക്രിസ്തു നിമിത്തവും സുവിശേഷം നിമിത്തവും ജീവനെ കളയുന്നവർ അതിനെ സമൃദ്ധിയിൽ കണ്ടെത്തുകയാണ്. എന്നാൽ തന്റെ ജീവനെ കണ്ടെത്തിയവർ അതിനെ നഷ്ടപ്പെടുത്തുകയാണെന്നുള്ള ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനവും കർത്താവ് ഇവിടെ നടത്തുന്നുണ്ട്. തന്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ കർത്താവിന് വേണ്ടിയും കർത്താവിന്റെ സുവിശേഷത്തിന് വേണ്ടിയും ജീവനെ കൊടുക്കുന്നവൻ അതിനെ കണ്ടെത്തുകയാണ്. ഇവിടെ വളരെ പ്രധാനമായി രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് കർത്താവ് ഈ വേദഭാഗത്ത് നമ്മളോട് പറയുന്നത്. ഒന്നാമത്, സ്വയം ത്യാഗം ചെയ്യുക. മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ സ്വയം ത്യാഗം ചെയ്യുക എന്നുള്ള ഒരാശയമാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ തന്നെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായവുമായി ചേർത്ത് വായിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം വളരെ വ്യക്തമായി തീരുന്നുണ്ട്. സ്വന്തം കുടുംബത്തെക്കാൾ യേശുവിലുള്ള വിശ്വസ്തതയാണ് ഇവിടെ അടിവരയിട്ട് നമ്മളോട് പറയുന്നത്. ആവർത്തന പുസ്തകത്തിന്റെ ആറാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ കുടുംബത്തിൽ ദൈവത്തെ പ്രസംഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നുണ്ട്. നിന്റെ കുടുംബം, നിന്റെ സന്തതി പരമ്പരകൾ ദൈവാശ്രയത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തെ നാം അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തലമുറകളോട് ആ ദൈവത്തെ പരിചയപ്പെടുത്തി കൈമാറി കൊടുക്കുവാൻ തന്നെ ദൈവം പറയുന്നുണ്ട്. എന്താണ് കുടുംബത്തെക്കാൾ കൂടുതൽ യേശുവിനോടുള്ള വിശ്വസ്തത എന്ന് പറയാനുള്ള കാരണം? സ്വാഭാവികമായും നാം ചിന്തിക്കും, കുടുംബമല്ല വലുത്, എന്നിട്ടല്ലേ യേശുവിൽ വിശ്വസിക്കാൻ സാധിക്കുക എന്നാണ്. എന്നാൽ കർത്താവ് കുടുംബത്തെ തള്ളിക്കളയുകയല്ല ചെയ്യുന്നത്, മറിച്ച് കുടുംബത്തിൽ നാം ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു, കുടുംബത്തിൽ സ്വസ്ഥത അനുഭവിക്കാൻ നാം ആഗ്രഹിക്കുന്നു, സുഖ സൗകര്യങ്ങളിലായിരിക്കാൻ നാം ആഗ്രഹിക്കുന്നു, എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാൻ നാം സമയം കണ്ടെത്തുന്നു. കർത്താവ് പറയുന്നു, ഈ ഒരുമ, ഈ പൊരുത്തം സുവിശേഷത്തിന്റെ കാര്യത്തിലും കർത്താവിനോടുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിലും ഉണ്ടാകണമെന്നാണ്. അതായത് ഒരുമിച്ച് സുവിശേഷ മർമ്മങ്ങളെ പങ്കിടുന്ന ഒരു ഭവനം, ഒരുമിച്ച് ആരാധിക്കുന്ന ഒരു ഭവനം, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം, ഒരുമിച്ച് ദൈവത്തിന്റെ വചനം പാരായണം ചെയ്യുന്ന ഒരു കുടുംബം, അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കുടുംബം. ആ ഒരുമ ആത്മീകമായി ബലപ്പെടുമ്പോഴാണ് അനുഗ്രഹകരമായിട്ട് മാറുന്നതെന്നാണ് കർത്താവ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നീ ആയിരിക്കുന്ന കുടുംബത്തിലും കുടുംബത്തിന്റെ അനുദിന കാര്യങ്ങളെക്കാളും ഭൗതിക കാര്യങ്ങളെക്കാൾ അധികമായി ആത്മീകമായ ഐക്യത്തിലും ഭദ്രതയിലും നിറവിലും ആയിരിക്കുക എന്നാണ് ആദ്യത്തെ കാര്യം നമ്മളോട് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, വ്യക്തിപരമായ ആശ്വാസത്തെക്കാൾ യേശുക്രിസ്തുവിലുള്ള വിശ്വസ്തത മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. വ്യക്തിജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആദ്യത്തെ കാര്യം കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ടു. രണ്ടാമത്തേത് വ്യക്തിജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വ്യക്തിജീവിതവുമായി ബന്ധപ്പെടുമ്പോൾ ഏറ്റവും നിർണായകമായി കർത്താവ് നമ്മളോട് പറയുന്നത് ക്രൂശ് ചുമക്കുക എന്നാണ്. കർത്താവിന്റെ വഴിയിൽ, ക്രൂശിന്റെ വഴിയിൽ നിലനിൽക്കുക എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതായത്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മുടെ കർത്താവിന്റെ രക്ഷാകരമായ സുവിശേഷത്തിലൂടെ ജീവൻ ലഭിക്കേണ്ടതിന് നാം സ്വയം മരിക്കുന്നവരായി തീരുക എന്നാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. വ്യക്തിപരമായ സുഖസൗകര്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കർത്താവിന്റെ സുവിശേഷ മൂല്യങ്ങൾക്ക് കൊടുക്കുക എന്നാണ് മറ്റൊരു ധ്വനി. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ ഇക്കാര്യത്തെക്കുറിച്ചാണ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആത്മാക്കളുടെ രക്ഷ ഒരു വലിയ ചിന്തയാണ്. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഈ ജീവിതം നയിക്കുന്നതിൽ യേശുവിനോട് വിശ്വസ്തത പുലർത്തുക എന്നാണ്. ഭൂമിയിൽ ദൈവം നമുക്ക് ദാനമായി തരുന്ന ഈ ജീവിതം നയിക്കുമ്പോൾ യേശുവിനോട് വിശ്വസ്തത പുലർത്തുക. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വാക്യങ്ങളിലാണ് നാം മനസ്സിലാക്കുന്നത്. അവിടെ പറയുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങൾ വലിയ വലിയ പ്രതിഫലം നേടുന്നു എന്നാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ വളരെ ബൃഹത്തായ പ്രതിഫലം പ്രാപിക്കാൻ നിങ്ങളെ തന്നെ ഒരുക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് കർത്താവ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇഹലോക ജീവിതത്തിനായി ജീവിക്കുമ്പോൾ നിത്യജീവനെ നാം നഷ്ടപ്പെടുത്തുന്നു. ഇഹലോകത്തിന്റെ സുഖസൗകര്യങ്ങളിലൂടെ മുഴുകി നാം ജീവിക്കുമ്പോൾ നിത്യരക്ഷയെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് അസ്ഥാനത്തായി പോകുന്നു. അതുകൊണ്ട് ആത്മാവിന്റെ രക്ഷ എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മരീചികയായി തുടരുകയാണ്. അങ്ങനെ ഉണ്ടാകരുതെന്നാണ് കർത്താവിന്റെ ഭാഷ്യം. ഇഹലോക ജീവിതത്തിനും സുഖസൗകര്യങ്ങൾക്കും വേണ്ടി ജീവിക്കുമ്പോൾ സ്വാഭാവികമായി മനുഷ്യൻ നിത്യജീവനെക്കുറിച്ച് ബോധമില്ലാത്തവനായി പോകുന്നു. അവഗണന ഉണ്ടാകുന്നു. അത് ആത്യന്തികമായി നമ്മുടെ നാശത്തിന് കാരണമായിട്ട് തീരുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത് അതിനോട് ചേർത്ത് ചിന്തിക്കുന്നത്, നിത്യജീവനെ നേടുക എന്ന് പറഞ്ഞാൽ അതിന് ഇതിനേക്കാൾ ബൃഹത്തായ ഒരാശയമാണുള്ളത്. അതായത് ഇഹലോക ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങളിൽ നിന്നും ആഡംബരങ്ങളിൽ നിന്നും മാറി നിൽക്കുക, അവ ദൈവത്തിനു വേണ്ടി നഷ്ടപ്പെടുത്താൻ, ത്യജിക്കാൻ ഒരു ത്യാഗത്തിന്റെ ആത്മാവിൽ തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ ഇഹലോക ജീവിതത്തിന്റെ ആഡംബരങ്ങളെക്കാളും സുവിശേഷത്തിന് പ്രാമുഖ്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന് തന്നെയാണ് കർത്താവോട് അർത്ഥമാക്കുന്നത്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും സാമൂഹിക പ്രതിബദ്ധതയിലും കർത്താവിനോടുള്ള വിശ്വസ്തത മുറുകെ പിടിച്ച് അവന്റെ അനുഗ്രഹത്തിന്റെ തണലിലായിരിക്കാൻ, നിത്യരക്ഷയെ ലാക്കാക്കി ജീവിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ.